ആ അങ്ങനെ തന്നെ. ആ ഓല കെട്ടണം. ഇന്നലെ ചേച്ചിയുടെ പണി അത്. ചേച്ചി ഒരു പണിക്ക് രണ്ട് പണി.
നീ ആ തുണി കൊണ്ടുവരാനാ? എവിടേക്കാ രണ്ടാളും? എവിടേക്കാ രണ്ടാളും? മണ്ണിക്ക് കിടമ്മ.
ഞാനാ മണ്ണ് കോരാൻ.
ആ അപ്പൊ വരാം.
ആദ്യം കൊണ്ടുപോയത് വിളിക്കടി.
ആ മുണ്ട് അവള് അവിടെ ഇവിടെ വിരിക്കുക ചെയ്തിക്കണത്.
നന്നായി. എങ്ങനെ പിന്നെ
പച്ചരി ഉണക്കാനുള്ള ബത്തപ്പാടാണ് കേട്ടോ.
അല്ല, അതിന്റെ മേലെ തെറ്റുന്നില്ലേ?
ഞങ്ങൾക്കാണ് ഇവിടെ എവിടെ ഇടാൻ പറ്റില്ല. ഇവിടെ നിറച്ച് നായക്കുട്ടികളൊക്കെ ആയതുകൊണ്ടേ നമുക്ക് ഇവിടെ എവിടെ നിലത്ത് എവിടെ എവിടെയും വെക്കാൻ പറ്റില്ല കേട്ടോ.
നാല്
അപ്പൊ ഞങ്ങൾ അവിടെ വറകടുക്കി വെച്ചിട്ടുണ്ട്, അതിന്റെ മേലെ കൊണ്ടുപോയി വെക്കാച്ചിട്ടാ. പക്ഷികളൊക്കെ കിട്ടിയ പിന്നെ വിടില്ല. ചെരുപ്പ് ഞാട്ടതാ.
വേറെ എന്ത്?
ഇതാണൊക്കെ എവിടെ കിട്ടി ഈ ചെരുപ്പ്?
ആ
ഇതിപ്പോ ഇവിടെ കുഞ്ഞാറ്റയുടെ അടുത്ത് ഞാൻ കണ്ടു, അപ്പൊ ഞാൻ ഇട്ടതാണ്. കുഞ്ഞാവേ, ഇയാണ് വലിയ സുയിപ്പാനിട്ടോ. ഏ അവിടെ നിന്ന് ഞങ്ങള് രണ്ടാളും
അതിപ്പോ എവിടെ?
വിരിച്ചിടാൻ പറ്റില്ല അല്ലടി. എന്താ ചെയ്യാ, ഒന്നിനൊരു ഇതില്ല നമ്മക്കിവിടെ.
അവിടെ ആ സിമെന്റിട്ട ഓ ഇതാ പോരുന്നു രണ്ടാളും.
ആ അവര് വന്നോട്ടെ, വെയില് കൊള്ളട്ടെ അവര് രണ്ടാളും.
ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാ മതിയില്ലമ്മ, ആ തോട്ടിന്റെ അവിടെ
ആ വല കൊണ്ട് കൊണ്ടുപോയിട്ടാ മതി. വല ഉണ്ടാ ജനൽമ.
വല വേണം.
കുഞ്ഞുണ്ണി ഇന്നലെ രാത്രിയാട്ടോ വന്നത്. അപ്പൊ അവര് അവനെങ്ങടാടി പോണത്?
ടൂറ് പോവാ.
ടൂറ് പോവുക അത്രേ. അപ്പൊ പിന്നെ അവരവിടെ കൊണ്ടുവന്നാക്കിട്ട് പോയി. ഇന്ന് വർക്കുണ്ട്, ഇന്ന് നൈറ്റിനെ പോവുക അല്ലേ. ഇങ്ങട് വാടി, ഇങ്ങട് വേരിനടി, ഇങ്ങട് വേരിനടി, ഇങ്ങട് വേരിനടി, ഇങ്ങട് വാന്ന് വെച്ചോ കുഞ്ഞുണ്ണി. ഇനി എന്താണെന്നറിയോ, ഒരു കാര്യം ചെയ്യാ ഞമ്മക്ക്. എന്താ നെറ്റില്ലേ, അവിടെ നെറ്റ് ഇട്ടാ മതി. ഇങ്ങട് നിക്ക്, ഇങ്ങട് നിക്ക്. അവിടെ സുഖാണ് പറയാ, കുഴപ്പം.
പോപ്പാ അങ്ങട്
ഇങ്ങട് വിട്ടേക്ക് രണ്ടാളും.
ഇങ്ങട്
അമ്മാവാന്നോ? അമ്മ വായോ പറഞ്ഞതാണ് അമ്മാവാ. കുഞ്ഞാവ, കുഞ്ഞാവ കോമഡി പറഞ്ഞിട്ട് അല്ലേ കുഞ്ഞാവേ?
ഇങ്ങടാ ചളി മണ്ണോണ്ട് അല്ല കൈ കൊണ്ട് പൊയ്ക്കാം.
രണ്ടാളും കൂടി കോമഡി പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാ അവിടെ നിന്നി. പച്ചരി അവള് ഇന്നലെ അവിടെ കഴുകിയിട്ടതാട്ടോ. അപ്പൊ കഴുകിയിട്ട് ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഇനി എന്തായാലും ഇനി അവൻ പോയ രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പൊ അവൾ അതും എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഇനി ഇവിടെ വന്നിട്ട് ഉണക്കിയിട്ട് ഇവിടെ തന്നെ പൊടിപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ കൊണ്ടുവന്നതാ.
ആ
ഉണങ്ങി പിന്നെ അത് അങ്ങനെ തന്നെ വെച്ച് പോന്നിട്ടുണ്ടെങ്കിൽ നാശാവില്ലേ ഇനി പോകുമ്പോഴത്തിന്. അപ്പൊ ഇവിടെ ഉണക്കാണ്.
മതി മതി മതി, നിങ്ങൾ അങ്ങോട്ട് പോയി നടക്ക് നടക്ക്, ബാ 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 നടക്ക് നടക്ക്.
അതിനെ
കുഞ്ഞാവേ, അമ്മേ ഭൂതം വരുന്നു, കുഞ്ഞാറ്റ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഭൂതം വരുന്നു ഭൂതം വരുന്നു.
കുഞ്ഞാറ്റ ഓടി വന്നോ? ആ കുഞ്ഞാറ്റതാ, ചേച്ചി ഇവിടെ എത്തി. മറ്റേതാ എടി, അത് ഭൂതം വരും പോലെ വരും, കൈ കാലൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് കണ്ടോ? അതിനെന്ത് ഭൂതം കാട്ടു നോക്ക്. മിഞ്ഞാന്ന് മണ്ണേറ്റാന് ഞാനും അമ്മയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നലെ പിന്നെ ഇവര് വന്നോണ്ടേ അപ്പൊ എന്നേക്ക് പിന്നെ അവള് അവള് കൂടി ഇന്ന് മണ്ണേറ്റാന്. ഇപ്പൊ ചോറ് അടുപ്പത്തിട്ടുണ്ട്. കറി ഇന്നലെ മത്തി, അവര് വരുമ്പോ മത്തി മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ അത് കുറച്ച് വറക്കും ചെയ്തു, കറി വെക്കുകയും ചെയ്തു. അപ്പൊ ഇനി അത് കറി ഉണ്ട് എന്തായാലും, ഇനി അങ്ങോട്ട് കറി വെക്കണ്ടല്ലോ. എന്നാലേ ഇപ്പൊ എന്തെങ്കിലും പണി നടക്കുള്ളൂ വെച്ചിട്ടേ. അപ്പൊ ചോറ് അടുപ്പത്തിട്ട് കഴിഞ്ഞ് ചോറ് ഒരു തലയൂണി തിളച്ചാ വേവും, അതുവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇപ്പൊ അവരെ കൂടെ ഇനി മണ്ണേറ്റാൻ പോണച്ചിട്ടാ ഞാന്. മിഞ്ഞാന്ന് കുറച്ച് പത്തിരുപത് കൊട്ട കൊണ്ടുവന്ന് കടത്തി. അമ്മയ്ക്ക് ഇങ്ങനെ പിടിച്ചു തരാൻ കുറേ നേരം ഇങ്ങനെ നിറച്ചിട്ട് പിടിച്ചു തരാൻ അമ്മയ്ക്ക് കയ്യിന്റെ ഷോൾഡർ വേദന കാരണേ ജോയിന്റ് പെയിൻ ആയതുകൊണ്ട് അമ്മയ്ക്ക് സഹായിക്കണില്ല. അപ്പൊ ഇന്നലെ ഒന്നും ചെയ്തില്ല, മിഞ്ഞാന്ന് വാരിയിട്ട് തന്നെ. പിന്നെ ഇപ്പൊ ഇവള് വന്നോണ്ട് പിന്നെ അമ്മ ഇപ്പൊ കുറച്ചു നേരം കോരി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പൊ ഇത് കഴിഞ്ഞാ ഞാൻ ചോറ് വറുത്ത് വെച്ചാ ഞാൻ പോവും. അപ്പൊ പിന്നെ സഹായമായാലോ. ആ കുട്ടികളെ ഇങ്ങോട്ട് വായോ, വാ കുഞ്ഞാറ്റേ. എന്താന്നറിയോ, ചേന അതിന്ന് കിട്ടിയതായിരിക്കും വിചാരിച്ചു. ചോറൂണൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ അനിയത്തി അമ്മയും കൂടി വേണ്ട. അപ്പൊ ഞാൻ ഇവിടെ മക്കളെ നോക്കാൻ കേട്ടോ. ഞാൻ കൊണ്ടുവരാന്നുണ്ട്. ഇനി ഇപ്പൊ ആദ്യം വേറൊരു തരിക എടുക്കണം തോർത്ത്. എന്നാ ഞാൻ കൊണ്ടുവരാം. അരി ഇളക്കാൻ പറയണ അവളെ, അരി ഇളക്കാൻ ഞാൻ പോയിട്ടുണ്ട്. ഇവരെല്ലാരും വരും.
അത് ഞാൻ അങ്ങനെ കടന്നോട്ടെ. ഇനി ഒരു പത്തോട്ടം ഈ കൊണ്ടുവരും, പത്തോട്ടം ഞാൻ കൊണ്ടുവരും. അപ്പൊ അത് നിറയും.
അനിയത്തി ക്ഷീണിച്ചു, പണി നിർത്തി.
എന്താ എന്താ പത്ത് മുപ്പത് കൊട്ട കൊടുന്നൂല അമ്മ?
എനിക്ക് കൈമാറാ അത്ര അവള്.
കഥയ്ക്കുമ്പോ അങ്ങനെ മാറി മാറി കൊടുന്ന ഒരു ഇതും അറിയില്ലെന്നാ. അതാ.
ആരാണാവോ ഏറ്റിയ പൊന്താത്ത എന്തൊക്കെ എടുത്തുകൊണ്ടിരുന്നു എന്നൊക്കെ പറയുന്നു മേമ. ഇതിവിടെ കൂമ്പാരം കൂടി കിടക്കുകയെന്ന് കേട്ടോ. അപ്പൊ അവളൊരു ഭാഗത്തേക്ക് ഇറക്കി ഇറക്കി ഇങ്ങനെ ഇടുകയാണ് തൂമ്പയും കൊണ്ട്. ഞാൻ കൊണ്ടുവന്ന് തരിക, അല്ല ഞാൻ കൊണ്ടുവരിക അല്ലേ, ഞാൻ കൊണ്ടുവരാം. ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടപ്പോഴേ കൂമ്പാരം കൂടി കിടക്കായിരുന്നു. അവിടെ ഇടുമ്പോ അങ്ങോട്ട് താഴത്തേക്ക് വീഴുമായിരുന്നു കേട്ടോ. അപ്പൊ അവള് കോട്ട് കൊണ്ട് അങ്ങോട്ട് ആക്കുക. അവള് അവള് കുറച്ച് ഈ പത്തിരുപത് ഇരുപത്തഞ്ച് കോട്ട കൊണ്ടുവരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ എനിക്ക് തന്നിക്കാണേ, ഇപ്പൊ ഞാനാ കൊണ്ടുവരുന്നത്.
ഓയ്
തന്നെ.
അങ്ങോട്ടൊക്കെ പോന്നാ ചെറിയമ്മ അന്റെ
അതൊക്കെ ചെറിയമ്മ കണ്ടു.
കയ്യ് കഴുകാൻ എടുക്കണ അപ്പ പാത്രാണ് കയ്യില്. ചാണകോ? ആ.